ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വെറൈറ്റി ആയതും ഹെൽത്തി ആയതുമായൊരു പുട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇത് കറിയൊന്നും കൂടാതെ തന്നെ എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ? ഇതിനായി അര ഗ്ലാസ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നനച്ച് വെക്കണം. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഈ പൊടിയിലേക്ക് രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ബദാം, ക്യാരറ്റ്, ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പുട്ടുകുറ്റിയിലേക്ക് ഇതെല്ലാം നിറച്ചു കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് തേങ്ങ കൂടി ഇട്ട് അടച്ചു കൊടുക്കാം. നേരെ പുട്ടുകുടത്തിലേക്ക് വെക്കണം. നല്ല രീതിയിൽ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആവി വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. ഇപ്പോൾ പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെറൈറ്റി പുട്ട് റെഡി. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.